അവരെ കാണുന്ന അവർക്ക് പിടിച്ചിട്ട് നമുക്ക് ഒരു അവാർഡ് കൊടുക്കണം കാരണം ഈ സർവകലാശാലകൾക്ക് അവാർഡ് കൊടുത്താൽ സമിതി ഉണ്ടല്ലോ അവർ മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ ആകെയുള്ള സർവകലാശാലകളിൽ ഒറ്റവർണ്ണത്താ വി സി ഉള്ളത് കേരളത്തിലെ ആകെയുള്ള സർക്കാർ കോളേജുകളിൽ തൊണ്ണൂറ് ശതമാനം ഇനി പ്രിൻസിപ്പൽ ഉള്ള വൈസ് ചാൻസലർ ഉള്ള കോളേജുകളുടെ അവസ്ഥ എന്താ സിലബസ് തയ്യാറാക്കിയിട്ടുണ്ടോ ഇല്ല ക്വസ്റ്റ്യൻ ബാഗ് തയ്യാറാക്കിയിട്ടുണ്ടോ ഇല്ല ക്വസ്റ്റ്യൻ പേപ്പർ സമയത്ത് കൊടുക്കുവോ ഇല്ല പരീക്ഷ നിങ്ങൾ സമയത്ത് നടത്തുമോ ഇല്ല ഇനി പരീക്ഷ സമയത്ത് നടത്താത്തോണ്ട് കൃത്യമായി മൂല്യനിർണ്ണയം നടത്താൻ പറ്റുന്നുണ്ടോ ഇല്ല അത് കാരണം കുട്ടികളുടെ വർഷം നഷ്ടമാകുന്നുണ്ടോ ഉണ്ട് അങ്ങനെയൊക്കെയുള്ള കേരളത്തിന്റെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോ ഉള്ള സർവകലാശാലകളെല്ലാം തകർത്തൊരു പരിവാക്കിയിട്ട് ഇപ്പൊ സ്വകാര്യ സർവകലാശാലയിലേക്ക് പോകാണ് സന്തോഷം ഇവിടെ ബഹുമാന ശ്രീ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ടായിരുന്നു അമേരിക്കയിലത്തെ ഏതോ അവാർഡ് വാങ്ങിയെന്ന് ഞാൻ ഇവിടെ പറഞ്ഞു എന്റെ പൊന്ന് സുഹൃത്ത് അത് അന്തർദേശീയ തലത്തിലുള്ള ഗുണനിലവാര പരിശോധനകളുടെ റാങ്കിങ് ഫ്രെയിം ഒരു ഒരു ടൈംസ് റാങ്കിംഗും ക്യൂഎസ് റാങ്കിങ്ങും ഒക്കെ അല്ലാതെ അതേതെങ്കിലും അമേരിക്കൻ സംഘടനയുടെ അവാർഡല്ല ഇതൊക്കെ മിനിമം ഒരു ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഉയർന്ന ഒരു നേതാവിന് ഇതൊക്കെ മിനിമം പഠിക്കേണ്ട ബാധ്യതയുണ്ട് അതുപോലെ ഇവിടെ സംസാരിച്ച പ്രതിപക്ഷാംഗങ്ങൾ സാമൂഹ്യനീതിക്ക് വേണ്ടിയും പൊതുമേഖലയ്ക്ക് വേണ്ടിയുമൊക്കെ മുറവിളി കേൾക്കു വിളിക്കുന്നത് കേട്ടപ്പോ ചിരിയാണ് വന്നത് പ്രിയപ്പെട്ടവരെ നമ്മുടെ കേരള സംസ്ഥാനത്ത് ഐക്യ കേരള പിറവിക്ക് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന ബാലറ്റ് പേപ്പറിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ സൗജന്യ വിദ്യാഭ്യാസ ബില്ല് അവതരിപ്പിച്ചപ്പോൾ അതുവരെ വിദ്യാലയങ്ങൾക്ക് പുറത്തു നിന്നിരുന്ന ബഹുഭൂരിപക്ഷം സാമൂഹ്യവും സാമ്പത്തികവുമായി വളരെ പിന്നിലയിലുണ്ടായിരുന്ന വിഭാഗങ്ങൾ അക്ഷരത്തിന്റെ വെളിച്ചം മറിഞ്ഞു തുടങ്ങിയ ആ സന്ദർഭത്തിൽ അത്തരം പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകത്തിന്റെ സന്തതിയായിട്ടുള്ള അസുരവിത്തായിട്ടുള്ള കെ എസ് യുയിലെ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ പറ്റൂ ഉണ്ടാവില്ല പാർലമെന്ററി അൺപാർലമെന്ററി ില്ലറി അൺപാർലമെന്ററിണ്ടാവില്ല ഓക്കെ ഓക്കെ അങ്ങനെ ഒരു ഒരു അൺപാർലമെന്ററി കാര്യം ഉണ്ടാവില്ല പൊതുമേഖലാ സംവിധാനങ്ങളെ നിലനിർത്തുന്നതിനും പൊതുവായിട്ടുള്ള സംവിധാനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉള്ള സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും ഒന്നാമത് പരിഗണന കൊടുത്തുകൊണ്ടുള്ള സമീപനം മുന്നോട്ട് വയ്ക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനം തന്നെയാണ് വളരെ കൃത്യമായ നിലയിൽ ആ സംവിധാനങ്ങളെ പരിപാലിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്ത് കൃത്യമായ റിസൾട്ട് ഉണ്ടാക്കിയതിന് ശേഷം സ്വകാര്യ മേഖലയ്ക്ക് അവിടെ ഒരു സ്പേസ് അനുവദിച്ചു കൊടുത്തുകൊണ്ട് അതുകൂടി ഈ മേഖലയിൽ പ്രയോജനപ്പെടുത്തി ഏറ്റവും മെച്ചപ്പെട്ട അവസരങ്ങൾ കിട്ടാവുന്നത്ര നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണമെന്ന എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി ഈ ബില്ല് ഇപ്പൊ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത് മിനിസ്റ്റർ സംസാരിച്ചോ അങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ഉന്നയിക്കപ്പെട്ട പല കാര്യങ്ങളും അടിസ്ഥാനരഹിതമായ കാര്യമാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെ സർവകലാശാലകളെയും കലാലയങ്ങളെയും ശാക്തീകരിച്ചത് കൊണ്ട് മാത്രമാണ് പിന്നീട് സ്വകാര്യ സർവകലാശാല ബില്ല് എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി തന്നെയാണ് കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ടും ഈ നിർദ്ദേശം ഇരുപത്തിരണ്ടിൽ ലഭിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശ്യാമേനോൻ കമ്മീഷൻ സമർപ്പിച്ച ഈ നിർദ്ദേശം പരിഗണിക്കാൻ ഇപ്പോൾ നിർവാഹമില്ല എന്ന് എന്ന തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നാലു വർഷം പൊതുമേഖലാ സംവിധാനങ്ങളെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി ഫലപ്രദമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുള്ളത് വേണ്ടത്ര സാമൂഹ്യ നിയന്ത്രണം ഉറപ്പാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ബില്ല് ഇപ്പോൾ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത് ഗവൺമെൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള ഇടപെടലും മേൽനോട്ടവും സാധ്യമാകുന്ന വിധത്തിലുള്ള വിവിധങ്ങളായ നിബന്ധനകൾ അതിൽ ഉൾച്ചേർത്തിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട അംഗങ്ങളെ ഞാൻ അറിയിക്കുകയാണ് തുടർന്നും റൂൾ ഉണ്ടാക്കുന്നതിനുള്ള ഗവൺമെൻറ്റിൻ്റെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് അത് കൂടുതൽ കൃത്യതയോടുകൂടി തന്നെ ഈ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നതിനും സാമൂഹ്യ മേൽനോട്ടം ഉറപ്പാക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നതാണ് സ്വകാര്യ കച്ചവടക്കാർക്ക് നഗ്നമായി കീഴടങ്ങുകയാണ് എന്നുള്ള ഒരു ആരോപണം ഇവിടെ ഉന്നയിക്കേണ്ടായി യു ഡി എഫ് അംഗങ്ങൾ അവരുടെ ശീലം പറയുന്നു എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളൂ അവരവരെങ്ങനെ ചിന്തിക്കുന്നു അവരവരുടെ കാഴ്ചപ്പാട് എങ്ങനെയാണ് അതനുസരിച്ചല്ലേ കാര്യങ്ങൾ കാണാൻ പറ്റൂ ഇപ്പോൾ നിങ്ങൾ തന്നെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വിദ്യാർത്ഥികൾ പുറത്തുപോയി പഠിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം അവർക്ക് കേരളത്തിൻ്റെ സാമൂഹ്യമായ അന്തരീക്ഷത്തിൽ ലഭിക്കുന്ന ആത്മവിശ്വാസവും മികച്ച വിദ്യാഭ്യാസ സാഹചര്യങ്ങളും കൊണ്ട് കൂടിയാണ് എന്ന് കൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗോളവൽക്കരണത്തിന്റെ ആ അതുമുണ്ട് അതൊരു വഷാണ് അതൊരു വശാണ് ആഗോളവൽക്കരണത്തിന്റെ യുഗത്തിൽ എങ്ങനെയാണ് നമ്മൾ കുട്ടികളെ ഇവിടെ മാത്രം നിൽക്കണമെന്ന് പിടിച്ചു നിർത്താനൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല അതിർത്തി രേഖകൾ അപ്രസക്തമാകുന്ന ഒരു കാലാണ് അപ്പൊ തീർച്ചയായും എയർലൈൻസുകളുടെ അവൈലബിലിറ്റിയും എഡ്യൂക്കേഷണൽ ലോണുകളുടെ അവൈലബിലിറ്റിയും ഒക്കെ അവർ പ്രയോജനപ്പെടുത്തും പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം ഈ ലോണുകൾ ഒക്കെ ഇടതുപക്ഷത്തിന്റെ അംഗങ്ങളുടെ ബാധ്യതയാണ് എന്ന രീതിയിലുള്ള പരാമർശമൊക്കെ വളരെ ബാലിശമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ് ഈ കാലത്തിന് അനുസൃതമായ രീതിയിലുള്ള ക്രമീകരണങ്ങളിലേക്ക് മനുഷ്യർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും തയ്യാറാക്കി നൽകുന്നതിനുള്ള ഉത്തരവാദിത്തം കൃത്യമായി നിറവേറ്റിക്കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഇന്ന് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകൾ കേരള യൂണിവേഴ്സിറ്റിയിലും മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് റിസർച്ചിന്റെ മേഖലയിലൊക്കെ ശ്ലാഘനീയമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇൻ്റർ ഡിസിപ്ലിനറി മോഡിലുള്ള റിസർച്ചും ട്രാൻസ്ലേറ്റ് ട്രാൻസ്ലേഷണൽ റിസർച്ച് സെന്റേഴ്സും ഒക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ മാത്രമല്ല ലോകത്തിൻ്റെ തന്നെ മുന്നിൽ നടക്കാൻ കൽപ്പുള്ള ദിഷണാശാലികളായിട്ടുള്ള വിദ്യാർത്ഥികളെ കേരള സംസ്ഥാനത്ത് നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട് എന്നും എന്നും എന്ന പോലെ അത്തരം കുട്ടികളുടെ അനുഭവങ്ങൾ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നുണ്ട് ഞാനെൻ്റെ ഫേസ്ബുക്കിൽ അവരെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാൻ കഴിയും ഇതൊക്കെ ഇപ്പോൾ സാധ്യമാകുന്നത് തീർച്ചയായും സർക്കാരിൻ്റെ കൂടെ അതിശക്തമായിട്ടുള്ള പിന്തുണയോടുകൂടിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ് ആ പിന്തുണ തുടർന്നും ഉണ്ടാകും കേരളത്തിലെ പൊതുമേഖലാ സംവിധാനങ്ങളെ യൂണിവേഴ്സിറ്റികളെ ഗവൺമെൻറ് കോളേജുകളെ ഏറ്റവും നല്ല നിലയിൽ ശാക്തീകരിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുക ഇപ്പോൾ സംസ്ഥാനത്തെ രാജ്യത്തെ ആദ്യ മുന്നൂറ് കോളേജുകളിൽ പതിനാറ് ഗവൺമെൻറ് കോളേജുകളുണ്ട് കേരളത്തിൽ നിന്ന് അക്കാര്യം കൂടി ഞാൻ അറിയിക്കുകയാണ് ഈ ബില്ലിനകത്ത് മൾട്ടി ഡിസിപ്ലിനറി ക്യാമ്പസ് എന്ന് പറഞ്ഞിരിക്കുന്നു അത് ശരിയല്ല എന്നാണ് ബഹുമാനപ്പെട്ട മെമ്പർ ശ്രീ ടി വി ഇബ്രാഹിം ഇവിടെ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല സർവകലാശാല എന്ന് പറഞ്ഞാൽ തന്നെ മൾട്ടി ഡിസിപ്ലിനറിയാണ് സർവകലാശാലയാണ് യു ജി സി അതിനെതിരാണെന്നാണ് ബഹുമാനപ്പെട്ട മെമ്പർ പറയുന്നത് ബഹുവൈജ്ഞാനിക സർവകലാശാല എന്നാണ് അർത്ഥം യൂണി ഡിസിപ്ലിനറി ആയിട്ടുള്ള അതായത് ഏക വൈജ്ഞാനിക മേഖലയെ മാത്രം ആധാരമാക്കിയുള്ള സർവകലാശാലകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതില്ല എന്നാണ് ഇന്ന് പൊതുവേ കാണുന്നതായിട്ടുള്ള കാര്യം മൾട്ടി ഡിസിപ്ലിനറി എന്ന് പറഞ്ഞാൽ പല വൈജ്ഞാനിക ശാഖകൾ ഒരുമിച്ച് പഠിപ്പിക്കുന്ന സർവകലാശാല എന്നാണ് അർത്ഥം സി നിബന്ധനകൾക്കെതിരെ എന്ന് പറയുന്നത് അർത്ഥരഹിതമായ കാര്യമാണ് അതുപോലെ ബില്ലിൽ ജെൻഡർ മര്യാദകൾ പാലിച്ചിട്ടില്ല എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു നിയമവകുപ്പ് കൂടി സഹായിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന ഈ ബില്ലിനകത്ത് അത്തരം ചില കാര്യങ്ങൾ ഉണ്ടായിരുന്നു അതൊക്കെ ഇപ്പോ നമ്മൾ ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട് മാറ്റിയിട്ടുണ്ട് ഉദ്യോഗസ്ഥൻ എന്നുള്ള പ്രയോഗത്തിന് പകരം ഓഫീസർ എന്നെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് അക്കാര്യം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് റെഗുലേറ്ററി കമ്മിറ്റികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിശിതമായ നിലയിൽ തന്നെ റെഗുലേറ്റ് ചെയ്യാവുന്ന സംവിധാനങ്ങൾ നമ്മൾ ഉറപ്പാക്കുന്നുണ്ട് അതിനെക്കുറിച്ചൊക്കെ ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് സാമാന്യന വിശദമായിട്ട് ഞാനിവിടെ സംസാരിക്കുകയുണ്ടായി ഇപ്പോൾ സമയപരിമിതിക്കുള്ളിൽ ഞാൻ വീണ്ടും അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല അപ്പോൾ പുറത്തു പോകുന്ന വിദ്യാർത്ഥികളുടെ കാര്യം ഇവിടെ സൂചിപ്പിച്ചു അല്ല രണ്ടര ലക്ഷം വിദ്യാർത്ഥികൾ ഒരു കൊല്ലം പോകുന്നു എന്ന് പറഞ്ഞത് തീർത്തും തെറ്റാണ് അത് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാതൃഭൂമിയാണോ ഏറ്റവും ആധികാരികമായിട്ടുള്ള സർവേ നടത്തുന്ന കേന്ദ്രം അപ്പോൾ അത് പരമാവധി മുപ്പത്തയ്യായിരം കുട്ടികളാണ് ഒരു വർഷം പോകുന്നത് അവിടെ പോകുന്ന കുട്ടികൾ അവിടെ പോകുന്ന കുട്ടികൾ തിരിച്ചു വരുന്നവരുടെയും അവിടെ തൊഴിലിലേക്ക് പോകുന്നവരുടെയും കണക്ക് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വിദേശത്ത് പോയ കുട്ടികളുടെ എല്ലാവരുടെയും എണ്ണം ഒരുമിച്ച് പറയുന്നതാണ് ഈ കണക്ക് അത് ശരിയായൊരു കണക്കല്ല നമ്മുടെ വിദ്യാർത്ഥികളെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ നൽകിക്കൊണ്ട് ഇവിടെ നിലനിർത്താനും പുറത്തു നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കാനും കഴിയുന്ന വിധത്തിലുള്ള അർത്ഥപൂർണമായിട്ടുള്ള നടപടികൾ കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ നമ്മൾ ഒരു ഇൻ്റർനാഷണൽ ഹബായി തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വളരുകയാണ് തീർച്ചയായും അതുപോലെ ഇവിടെ ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ യു ജി സി റെഗുലേഷന് വിരുദ്ധമായ യാതൊന്നും തന്നെ ഈ ബില്ലിനില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട് എന്ന് കൂടി അംഗങ്ങളെ ഞാൻ അറിയിക്കുകയാണ് അത്തരം സൂക്ഷ്മ പരിശോധന തന്നെ അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട് റിസർവേഷനുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പി ജി മെഡിക്കൽ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു അത് ഒരു അഖിലേന്ത്യാ തല മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു വിധിയാണ് അത് ഇവിടെ ബാധകമാകുന്നില്ല എന്ന് മാത്രമല്ല പല സംസ്ഥാനങ്ങളിലുമുള്ള പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച ബില്ലിൽ ഇത്തരത്തിലുള്ള ചില സംവരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ സംവരണാനുകൂല്യം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ അതാത് സമയത്ത് സംസ്ഥാന സർക്കാരിന് ഇടപെടാൻ സാധിക്കുന്ന വിധത്തിലുള്ള എനേബിളിംഗ് പ്രൊവിഷനും ഈ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നിരവധി സംസ്ഥാനങ്ങളിൽ ഡൊമിസൈൽ റിസർവേഷൻ എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട് സ്പോൺസറിങ് ഏജൻസിക്ക് അക്കാദമിക മുൻപരിചയം എന്നുള്ളത് ഇപ്പോൾ ഇവിടെ ആരോ സൂചിപ്പിച്ചു ഇരുപത്തഞ്ച് കോടിയും പത്തേക്കർ ഭൂമിയും ഉണ്ടെങ്കിൽ ആർക്കും ആരംഭിക്കാം അതൊന്നും ശരിയല്ല ഡി പി ആർ സമർപ്പിച്ച് നല്ല വ്യക്തമായിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് തങ്ങളുടെ പരിചയവും ഈ മേഖലയിലെ പരിചയവും കഴിവും തെളിയിക്കുന്ന ഏജൻസികൾക്ക് മാത്രമേ ആ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിദഗ്ധ സമിതി സ്വകാര്യ സർവകലാശാല ആരംഭിക്കുന്നതിന് അനുമതി നൽകുന്നുള്ളൂ അതുകൊണ്ട് ആർക്കും ആകാം എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല കൃത്യമായ രീതിയിലുള്ള റെഗുലേറ്ററി ബോഡികളിലൂടെ സാമൂഹ്യ നിയന്ത്രണം ഗവൺമെന്റ് മേൽനോട്ടം എല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെയാണ് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാല ബില്ലുകൾ സാക്ഷാത്കരിക്കപ്പെടുക എന്നുള്ള കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇല്ല കഴിഞ്ഞു അപ്പോൾ വളരെ ജാഗ്രതയോടുകൂടി തന്നെ ബഹുമാനപ്പെട്ട മെമ്പർ ശ്രീ വിജയൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നല്ല ജാഗ്രതയോടുകൂടി തന്നെയാണ് ഒരു പുതിയ കാൽവയ്പ് നമ്മൾ നടത്തുന്നത് ഒന്നാമത് പരിഗണന പൊതു യൂണിവേഴ്സിറ്റികൾക്കും പൊതു കലാലയങ്ങൾക്കും നൽകിക്കൊണ്ട് അവയെ ശാക്തീകരിച്ചുകൊണ്ട് സാമൂഹ്യവും സാമ്പത്തികവുമായി പിന്നിലയിലുള്ള വിദ്യാർത്ഥികൾക്ക് അരികുവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് അവരെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഫെലോഷിപ്പുകളും സ്കോളർഷിപ്പുകളും ഒക്കെ ഇപ്പോഴുള്ള നിലയിൽ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രതിഭാ പുരസ്കാരം ഉൾപ്പെടെ നൽകുന്ന ഈ സാഹചര്യത്തിൽ അത്തരം ശാക്തീകരണ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ട് തന്നെയാണ് സ്വകാര്യ മേഖലയുടെ പ്രവേശനവും ഇവിടെ അനുവദിക്കുന്നത് പ്രവർത്തനങ്ങൾ ഈ യൂണിവേഴ്സിറ്റികളിലോ ഓഫ്സ്റ്റഡീസിന് വേണ്ടിയുള്ള സൗകര്യങ്ങളും മറ്റു വിദേശത്ത് മറ്റു പ്രദേശങ്ങളിൽ ഓഫ് കാമ്പസ് ആരംഭിക്കുന്നതിനു വേണ്ടിയുള്ള സൗകര്യം സംബന്ധിച്ച് അഞ്ചു വർഷ കാലത്തിന് ശേഷം മാത്രമാണ് നിലവിലുള്ള യു ജി സിയുടെ നിയമങ്ങൾക്ക് വിധേയമായിട്ട് അത് സാധ്യമാകുകയുള്ളു തന്നെയല്ല വിദേശ സർവകലാശാലകൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നില്ല നമ്മുടെ സ്വകാര്യ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ട് വിദേശ സർവകലാശാലകളെ കുറിച്ച് പരാമർശിക്കുന്നില്ല നേരെ മറിച്ച് യു ഡി എഫിൻ്റെ കാലത്ത് വിദേശ സർവകലാശാലകളെ ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവരുന്നതിനുള്ള പരിശ്രമമാണ് നടന്നിരുന്നത് ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും ഒന്നും കേരള സംസ്ഥാനത്ത് അവരുടെ യൂണിവേഴ്സിറ്റി ആരംഭിക്കാൻ തയ്യാറാവില്ല എന്ന് നമുക്കറിയാം വിദേശ രാജ്യങ്ങളിലെ മൂന്നാം കിട യൂണിവേഴ്സിറ്റികളെ കൊണ്ടുവന്നിടാനുള്ള ചവറ്റുകൊട്ടയായിട്ട് കേരള സംസ്ഥാനത്തെ മാറ്റാനുള്ള നീക്കമാണ് അന്ന് നടന്നിരുന്നത് അപ്പോൾ തീർച്ചയായും സംസ്ഥാനത്തിൻ്റെ സംസ്ഥാനത്തെ ബഹുഭൂരിപക്ഷം വരുന്ന വിദ്യാർത്ഥികളുടെ നന്മയെ മുൻനിർത്തി നിരവധിയായിട്ടുള്ള പദ്ധതികളും പരിപാടികളും ആവിഷ്കരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഒരു പുതിയ കാൽവയ്പ് എന്ന നിലയിൽ തന്നെയാണ് ഇതിനെ കാണുന്നത് ഈ ബില്ല് പാസ്സാക്കുന്നതിന് നിങ്ങളുടെ ഏവരുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ് താങ്ക്